NIMCET 2024 NITയിൽ MCA അപേക്ഷ 20 വരെ. 10 NITകളിലെയും ഒരു IIITയിലെയും MCAക്കുള്ള ഒറ്റ അപേക്ഷ ഏപ്രിൽ 20 വരെ. അഗർത്തല, അലഹബാദ്, ഭോപ്പാൽ, ജംഷഡ്പൂർ, കുരുക്ഷേത്ര, പറ്റ്ന, റായ്പൂർ, സുരത്കൽ, തിരുച്ചി, വാറങ്കൽ എന്നീ 10 NITകളിലെയും ഭോപ്പാൽ IIITയിലെയും 3 വർഷ MCA Master of Computer Applications 2024-25 വർഷത്തെ പ്രവേശനത്തിനുള്ള കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള പരീക്ഷയായ NIMCET NIT MCA common entrance test 2024 കോഴിക്കോടടക്കം 31 കേന്ദ്രങ്ങളിൽ ജൂൺ 8-ന് ഉച്ചകഴിഞ്ഞ് 2 മണി മുതൽ 4 മണി വരെ. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ രംഗത്ത് ഉയരങ്ങളിലെത്താൻ സഹായകമായ യോഗ്യതയാണ് MCA. മാത്സോ സ്റ്റാറ്റിക്സോ അടക്കം ബിരുദം അഥവാ BTech 60% മാർക്കോടെ ജയിച്ചവർക്ക് അപേക്ഷിക്കാം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 55% മാർക്ക്. അപേക്ഷ ഏപ്രിൽ 20-ന് വൈകിട്ട് 5 മണി വരെ ഓൺലൈനായി സമർപ്പിക്കാം. അപേക്ഷ ഫീ 2500 രൂപ. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 1250 രൂപ. ആകെ 1033 സീറ്റുകളുണ്ട്. കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് വിലാസം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.